Hello friends, ഇന്നൊരു മത്തിക്കറിയുടെ റെസിപ്പിയാണ് mathi mulakittath. ഇതിനു വേണ്ടി ഞാൻ ആറ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസ് സവാളയും ചെറിയൊരു പീസ് ഇഞ്ചിയും അഞ്ചല്ലി വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില വേണം. പിന്നെ രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ കഴുകി വൃത്തിയാക്കിയ മത്തി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് സവാളയും ചെറിയുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സവാള ഇല്ലാതെ ചെറിയുള്ളി മാത്രം വെച്ചും ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നല്ലപോലെ സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇവിടെ സവാളയൊക്കെ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് വേവിച്ചെടുക്കുമ്പോൾ തക്കാളിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇത് തുറന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തക്കാളിയൊക്കെ നല്ലപോലെ ഉടച്ചെടുക്കാം. സവാളയും തക്കാളിയൊക്കെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്തൊക്കെ സ്റ്റൗ സിമ്മിലേക്ക് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് പുളിയാണ് എടുത്തത്. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മത്തി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഇത് തുറന്ന് നോക്കാം. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കാം. ഇത് ഇളക്കി കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, മത്തിയൊന്നും ഉടഞ്ഞു പോവാതെ വേണം ഇളക്കി കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ കറിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. mathi mulakittath റെഡി ആയിട്ടുണ്ട്. ഇത് കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.